1862 നടന്ന പ്രമാദമായ ഒരു കേസുണ്ട്. മുംബൈ മഹാരാജാവിനെതിരെ ഒരു ജേർണലിസ്റ്റ് ബ്രിട്ടീഷ് കോടതി കൊടുക്കുന്നൊരു കേസാണ്. അതിനാസ്പദമാക്കിയിട്ട് ഈ അടുത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മഹാരാജ, ഹിന്ദി സിനിമയാണ്. അതിൽ കർഷൻ ദാസ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകന്റെ, ജേർണലിസ്റ്റിന്റെ ഫിയാൻസയെ രാജാവ് ഉപയോഗിക്കുന്നു. അയാൾ മറ്റു പല പെൺകുട്ടികളെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവള് സൂയിസൈഡ് ചെയ്യാണ്. ആ ദേഷ്യത്തിലും സങ്കടത്തിലുമാണ് രാജാവിന്റെ ഹവേലിക്ക് മുന്നിൽ ഹർഷൻ ദാസ് എന്ന് പറഞ്ഞ ജേർണലിസ്റ്റ് എത്തുന്നത്. ജേർണലിസ്റ്റ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെതിരെ എഴുതും, ഈ ഹവേലിയിൽ നിന്ന് ദൈവം പണ്ടേക്ക് പണ്ട് ഇറങ്ങിപ്പോയെന്ന് ഞാൻ ഈ ലോകത്തെ മുഴുവൻ അറിയിക്കും. ഉടനെ രാജാവ് പറയും, ദൈവം ഇറങ്ങിപ്പോയി, പക്ഷെ പകരം ഞാനിവിടെയുണ്ട്, മഹാരാജ് യദുനാഥ്, യാദവന്മാരുടെ രാജാവ്. എന്റെ പേര് തന്നെയുണ്ട് എന്റെ കർമ്മം. നിന്റെ പേര് കർഷൻ ദാസ്, നീ കൃഷ്ണന്റെ ദാസനാണ്, നിന്റെ പേരിലുണ്ട് നിന്റെ കർമ്മം. ഇപ്പം ജേർണലിസ്റ്റ് പറയും, പേരെന്താണ്? അത് നാട്ടുകാരും വീട്ടുകാരും കടം തരുന്ന ഒന്ന് മാത്രമാണ്. എന്റെ പേരല്ല എന്റെ കർമ്മം തീരുമാനിക്കേണ്ടത്, ഞാൻ ചെയ്യുന്ന കർമ്മമാണ് എന്റെ പേര് തീരുമാനിക്കേണ്ടത്. ഇന്ന് കത്തോലിക്ക സഭ രണ്ട് മഹാത്മാരുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്, പീറ്ററിന്റെയും പോളിന്റെയും. ഈ രണ്ടു പേർക്കും വീട്ടുകാരുടെ പേരുണ്ട്, സൈമണും സാവൂളും. പക്ഷേ ഈശോ ആ രണ്ടു പേരും തിരുത്താണ്, പുതിയ പേര് അവർക്ക് കൊടുക്കുകയാണ്. ചെറിയ കാര്യങ്ങളെപ്പോലും പെട്ടെന്ന് വീണു പോകുന്ന സൈമണ് ഈശോ കൊടുത്ത പേരാണ് പീറ്റർ, പാറ. അഹങ്കാരത്തിന്റെ അറിവിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഫരിസേയനായ സാവൂളിനെ കുതിരപ്പുറം തട്ടി താഴെയിട്ടിട്ട് ഈശോ കൊടുക്കുന്ന പേരാണ് പോൾ, ഹമ്പിൾ. നമ്മളുടെ കർമ്മമാണ് നമ്മളുടെയൊക്കെ പേര് തീരുമാനിക്കേണ്ടത്.